അധ്യായം മുപ്പത്തിയൊന്ന്. ബാബയുടെ സാന്നിധ്യത്തിൽ അന്ത്യശ്വാസം വലിക്കൽ. സന്യാസി വിജയാനന്ദ്, ബാലാറാം മങ്കാർ, നൂൽക്കാർ, മേഘ, ഒരു പുലി. മുഖവുര. ആസന്നമരണനായ ഒരാളുടെ അന്ത്യനിമിഷത്തെ ചിന്താഗതിയാണ് അയാളുടെ ഭാവിയെ കുറിക്കുന്നത്. ഭഗവാൻ ഗീതയിൽ യാതൊരുത്തൻ അന്ത്യനിമിഷങ്ങളിൽ എന്നെ സ്മരിക്കുന്നുവോ അവൻ നേരെ എന്നിലെത്തുന്നു, വേറെ ഏതിലാണവൻ ശ്രദ്ധ പതിപ്പിക്കുന്നതെന്നാൽ അതിലേക്ക് അയാളുടെ ജീവൻ ചെന്നു ചേരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അന്ത്യനിമിഷത്തിൽ എന്ത് സദ്വിചാരമാണുണ്ടാകാൻ പോകുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു രൂപവുമില്ല. കാരണം പലപ്പോഴും പല കാരണങ്ങളാലും അന്നേരം നാം ഭയപ്പെടാനും ഭീകരത അനുഭവിക്കുവാനാണ് സാധ്യത. അതുകൊണ്ട് അന്ത്യനിമിഷത്തിൽ സദ്വിചാരങ്ങളിലേക്ക് മനസ്സിനെ നയിക്കാൻ ചിരകാല പരിശ്രമം തന്നെ വേണ്ടി വരുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ ഋഷീശ്വരന്മാരും സദാസമയവും നാമം ജപിക്കാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ വന്നാൽ അന്ത്യനിമിഷത്തിൽ മനസ്സ് പതറിപ്പോകുന്നതല്ല. ഭക്തന്മാർ അങ്ങനെ സർവവും ഋഷീശ്വരന്മാരിൽ സമർപ്പിച്ചാൽ അവസാന നിമിഷം വരെ ഋഷീശ്വരന്മാർ അവരെ നയിക്കുന്നതാണ്. ചില ഉദാഹരണങ്ങൾ താഴെ പറയാം. വിജയാനന്ദ്. ഒരു മദ്രാസി സന്യാസിയായ വിജയാനന്ദ് മാനസ സരസിലേക്ക് തീർത്ഥയാത്ര പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് ബാബയുടെ പ്രശസ്തി കേട്ട് അദ്ദേഹം ഷിർദിയിൽ വന്നു. അവിടെ വെച്ച് ഹരിദ്വാരിലെ സോമദേവ് സ്വാമിയെ കാണുകയും അദ്ദേഹത്തോട് മാനസ സരസിലേക്കുള്ള യാത്രയുടെ വിവിധ വശങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. സ്വാമി അയാളോട് മാനസ സരസ് ഗംഗോത്രിയിൽ നിന്ന് അഞ്ഞൂറ് നാഴിക അകലെയാണെന്നും വഴി വളരെ വിഷമം പിടിച്ചതാണെന്നും മഞ്ഞു മൂടിയതാണെന്നും ഓരോ നൂറ്റമ്പത് നാഴിക പോയാലും ഭാഷ മാറുമെന്നും ഭൂട്ടാനിലെ ജനങ്ങൾ വളരെ സംശയാലുക്കളാണെന്നും അവർ തീർത്ഥാടകർക്ക് അത്യധികം വിഷമങ്ങൾ സൃഷ്ടിക്കുമെന്നും പറഞ്ഞുകൊടുത്തു. ഇത് കേട്ട് സന്യാസി നിരാശനായി യാത്ര വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് അദ്ദേഹം ബാബയുടെ അടുക്കൽ പോയി നമസ്കരിച്ചപ്പോൾ ബാബ അദ്ദേഹത്തോട് കോപിച്ചു. ഈ കൊള്ളരുതാത്ത സന്യാസിയെ ആട്ടിപ്പുറത്താക്കുവിൻ, അയാളുടെ സംസർഗം കൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞു. സന്യാസിക്ക് ബാബയുടെ സ്വഭാവം അറിയില്ല. അയാൾ മനസ്സ മനസ്സമാധാനമില്ലാതെ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നറിയാൻ അവിടെ തന്നെ ഇരുന്നു. അന്നേരം രാവിലെ ദർബാർ നടക്കുകയായിരുന്നതിനാൽ മസ്ജിദ് നിറയെ പുരുഷാരമായിരുന്നു. ബാബയെ പലവിധത്തിലും ആരാധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ചിലർ പാദം കഴുകുന്നു, ചിലർ പാദതീർത്ഥമെടുത്ത് സേവിക്കുന്നു, ചിലർ പാദതീർത്ഥം കണ്ണിൽ വയ്ക്കുന്നു, ചിലർ ബാബയെ ചന്ദനം പൂശുന്നു, ചിലർ സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നു. അങ്ങനെ പലവിധം ആരാധന നടക്കുകയാണ്. ജനങ്ങൾ ജാതി മതഭേദങ്ങൾ മറന്നാണ് ആരാധന നടത്തുന്നത്.
സന്യാസിയോട് ബാബ കോപിച്ചെങ്കിലും സന്യാസിക്ക് ബാബയോട് അതിയായ ആദരവുണ്ടായിരുന്നതിനാൽ സന്യാസി അവിടുന്ന് പോയില്ല. അദ്ദേഹം ഷിർദിയിൽ രണ്ടു ദിവസങ്ങൾ കൂടി താമസിച്ചപ്പോൾ മദിരാശിയിൽ നിന്നും അമ്മയ്ക്ക് അത്യധികം സുഖക്കേടാണെന്നൊരു കത്ത് കിട്ടി. അദ്ദേഹത്തിന് ഉടനെ അമ്മയുടെ അടുക്കലെത്തണമെന്നുണ്ടായിരുന്നെങ്കിലും ബാബയുടെ അനുവാദമില്ലാതെ പോവാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം കത്തും കയ്യിൽ വെച്ച് നാട്ടിലേക്ക് പോവാൻ അനുവാദം ചോദിക്കാൻ ചെന്നു. അദ്ദേഹത്തിൻ്റെ ഭാവി മനസ്സിലാക്കിയ സർവന്തരാമിയായ ബാബ, അമ്മയെ നിനക്ക് ഇത്രമാത്രം സ്നേഹമാണെങ്കിൽ നീ എന്തിന് സന്യാസം സ്വീകരിച്ചു? കാവ്യവസ്ത്രത്തിന് സ്നേഹബന്ധം കൊള്ളില്ല. നീ താമസ സ്ഥലത്ത് പോയി കുറച്ചു ദിവസം സമാധാനമായിരിക്കണം. വാടയിൽ പല കൊള്ളക്കാരുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വാതിൽ ബന്ധിച്ചിരിക്കണം. ഇല്ലെങ്കിൽ എല്ലാം കൊള്ളയടിച്ചു പോകും. സമ്പത്തും സ്ഥാനമാനങ്ങളെല്ലാം ക്ഷണികമാണ്. ദേഹം നാശത്തിനും മരണത്തിനും വിധേയമാണ്. അതറിഞ്ഞ് ഇഹത്തിലെയും പരത്തിലെയും കാര്യങ്ങളിൽ ആസക്തിയില്ലാതെ നീ നിന്റെ കർമ്മം നിർവഹിച്ചാലും. അങ്ങനെ സർവവും ഹരിപാദങ്ങളിൽ അർപ്പിച്ച് യാതൊരുത്തൻ ഇപ്രകാരം ചെയ്യുന്നുവോ അവൻ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മോചിതനായി പരമാനന്ദം പ്രാപിക്കും. തന്നോട് പ്രേമഭക്തികളോടുകൂടി ധ്യാനിക്കുന്നവരെ രക്ഷിക്കാൻ ഭഗവാൻ അവൻ്റെ അടുക്കലേക്ക് ഓടിയെത്തുന്നു. നിന്റെ പൂർവജന സുഹൃതങ്ങളുടെ ആധിക്യം കൊണ്ടാണ് നീ ഇവിടെ വന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതനുസരിക്കുക. നിന്റെ ജീവിതത്തിൻ്റെ അന്ത്യം അടുത്തു എന്ന് മനസ്സിലാക്കിയാലും നീ നിത്യ നിരാഗ്രഹിയായി നാളെ മുതൽ ഭാഗവത പാരായണം തുടങ്ങണം. ഭഗവാൻ സന്തോഷിച്ച് നിന്റെ സങ്കടങ്ങൾക്കെല്ലാം നിവൃത്തിയുണ്ടാക്കും. നിന്റെ വ്യാമോഹങ്ങൾ നശിച്ച് മനഃശാന്തി കൈവരും എന്നു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അന്ത്യകാലം അടുത്തതായി മനസ്സിലാക്കിയ ബാബ മൃത്യുദേവനെ പ്രീതിപ്പെടുത്താനായി രാമവിജയം വായിക്കാനും പറഞ്ഞു. അടുത്ത ദിവസം പ്രഭാതത്തിൽ സ്നാനം ചെയ്ത് അദ്ദേഹം ലണ്ടിത്തോട്ടത്തിലിരുന്ന് ഭാഗവതം വായന തുടങ്ങി. രണ്ടു സപ്താഹം അങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വളരെ ക്ഷീണിതനായി. അദ്ദേഹം വാടയിലേക്ക് മടങ്ങി വന്ന് രണ്ട് ദിവസം കൂടി അവിടെ കൂടിയതിൽ പിന്നെ മൂന്നാം ദിവസം ഫക്കീർ ബാദേ ബാബയുടെ മടിയിൽ തലവെച്ച് കിടന്ന് അന്ത്യശ്വാസം വലിച്ചു. പിന്നീട് പോലീസ് അന്വേഷണം കഴിച്ച് ശവം മറവ് ചെയ്യാൻ അനുവദിച്ചു. മൃതദേഹം എല്ലാ ചടങ്ങുകളോടും കൂടി വേണ്ടും വിധം സംസ്കരിച്ചു. അങ്ങനെ സായിബാബ സന്യാസിയെ സഹായിച്ച് സദ്ഗതി കൊടുത്തു. ബാലാറാം മങ്കാർ. ബാബയ്ക്ക് ബാലാറാം മങ്കാർ എന്നു പേരായ ഗൃഹസ്ഥനായൊരു ഭക്തനുണ്ടായിരുന്നു. അയാളുടെ ഭാര്യ മരിച്ചതിൽ പിന്നെ വീട്ടുകാര്യങ്ങളെല്ലാം മകനെ ഏൽപ്പിച്ച് അയാൾ ഷിർദിയിൽ സ്ഥിരതാമസമാക്കി. അയാളുടെ ഭക്തി കണ്ട് ബാബ അയാൾക്ക് സൽഗതി കൊടുക്കണമെന്ന് തോന്നി ഇപ്രകാരം ചെയ്തു. അയാൾക്ക് ഇരു പന്ത്രണ്ട് രൂപ കൊടുത്ത് സറ്റാര ജില്ലയിലെ മച്ചീന്ദ്രഗതയിൽ പോയി താമസിക്കാൻ പറഞ്ഞു. മങ്കാർക്ക് ബാബയെ പിരിഞ്ഞു താമസിക്കാൻ ആദ്യം മനസ്സ് വന്നില്ല.
പക്ഷേ ബാബ അയാളെ ഗദയിൽ വെച്ച് മൂന്നു പ്രാവശ്യം ധ്യാനിക്കുന്നത് നല്ലതാണെന്ന് ബോധ്യപ്പെടുത്തി. ബാബയുടെ വാക്കുകളിൽ വിശ്വസിച്ച് മങ്കാർ ഗദയിലേക്ക് പോയി. അവിടെ ആരോഗ്യകരമായ കാലാവസ്ഥയും നല്ല വെള്ളവും മറ്റു ചുറ്റുപാടുകളും അയാൾക്കിഷ്ടപ്പെടുകയും ബാബ പറഞ്ഞ പ്രകാരം അയാൾ അവിടെ വെച്ച് ധ്യാനം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു അനുഭവമുണ്ടായി. സാധാരണ ഭക്തന്മാർക്ക് സമാധിസ്ഥരാകുമ്പോൾ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ മങ്കാറുടെ കാര്യത്തിൽ സാധാരണ നിലയിൽ ജാഗ്രത്തിൽ തന്നെയാണ് അനുഭൂതിയുണ്ടായത്. ബാബ അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മങ്കാർ ബാബയെ കണ്ടെന്നു മാത്രമല്ല, അയാളെ അങ്ങോട്ട് അയച്ചതെന്തിനാണെന്ന് ബാബയോട് ചോദിച്ചു. ബാബ അതിന് ഇപ്രകാരം മറുപടി കൊടുത്തു. ഷിർദിയിൽ വെച്ച് നിന്റെ മനസ്സിൽ പലതരം വിചാരങ്ങളും പരിപാടികളും ഉദയം ചെയ്തത് കാരണം നിനക്ക് മനഃശാന്തി കൈവരുത്താനാണ് ഞാൻ ഇങ്ങോട്ടയച്ചത്. നീ കരുതിയത് ഈ കാണുന്ന പഞ്ചഭൂത നിർമ്മിതമായ ഒരു ദേഹം മാത്രമാണ് ഞാനെന്നും ഷിർദിയിൽ മാത്രമുള്ള ഒരു വ്യക്തിയാണെന്നുമാണ്. ഞാൻ മറ്റെങ്ങുമില്ലെന്ന് നീ ധരിച്ചിരുന്നു. ഇപ്പോൾ നീ നോക്കി തീരുമാനമെടുത്താലും ഷിർദിയിൽ കാണുന്ന അതേ വ്യക്തിയെ തന്നെയാണോ ഇവിടെയും വെച്ച് കാണുന്നതെന്ന്. അത് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഇങ്ങോട്ടയച്ചത് നിന്നെ. ബാബ പറഞ്ഞ അവധി കഴിഞ്ഞ ശേഷം മങ്കാർ ഗദയിൽ നിന്നും സ്വന്തം നാടായ ബാന്ദ്രയിലേക്ക് പോയി. അയാൾക്ക് പൂനെയിൽ നിന്ന് ദാദറിലേക്ക് തീവണ്ടി മാർഗം യാത്ര ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ വലിയ ജനത്തിരക്കായിരുന്നു. ടിക്കറ്റ് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. അപ്പോൾ ഒരു ലങ്കോട്ടി മാത്രമുടുത്ത് ഒരു കമ്പിളിയും ചുമലിലിട്ടുകൊണ്ട് ഒരു ഗ്രാമീണൻ അയാളുടെ അടുത്ത് വന്ന് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു. മങ്കാർ ദാദറിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രാമീണൻ, എന്നാൽ എൻ്റെ ടിക്കറ്റ് എടുത്തോളൂ, എനിക്കിവിടെ കുറച്ച് അടിയന്തര കാര്യമുള്ളതുകൊണ്ട് ദാദർ യാത്ര റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് മങ്കാർക്ക് ടിക്കറ്റ് കൊടുത്തു. അയാൾ വളരെ സന്തുഷ്ടനായി പണം പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കാൻ നോക്കുമ്പോഴേക്കും ഗ്രാമീണൻ അപ്രത്യക്ഷനായി കഴിഞ്ഞിരുന്നു. അയാൾ ഗ്രാമീണനെ അവിടെ മുഴുവൻ തിരഞ്ഞു നോക്കിയിട്ടും കണ്ടുകിട്ടിയില്ല. വണ്ടി പോകാൻ ആവുന്നത് വരെ കാത്തുനിന്നിട്ടും അയാളെ കണ്ടില്ല. ഇത് വളരെ വിചിത്രമായ തരത്തിൽ രണ്ടാം പ്രാവശ്യം മങ്കാർക്ക് കിട്ടിയ അനുഭവമായിരുന്നു. പിന്നീട് മങ്കാർ നാട്ടിൽ പോയി ഷിർദിയിലേക്ക് തന്നെ മടങ്ങി വന്ന് ബാക്കി കാലം മുഴുവൻ ബാബയുടെ കൽപ്പനകൾ അനുസരിച്ചും ബാബയെ സേവിച്ചും കഴിച്ചുകൂട്ടി. അവസാന കാലം ബാബയുടെ അനുഗ്രഹത്തോടു കൂടി ബാബയുടെ സാന്നിധ്യത്തിൽ അന്ത്യശ്വാസം വലിക്കാനുള്ള മഹാഭാഗ്യവും അയാൾക്കുണ്ടായി. താത്യാ സാഹേബ് നൂൽക്കാർ. ഹേമന്ത് പാർ താത്യാ സാഹേബ് നൂൽക്കാർ ഷിർദിയിൽ വെച്ച് അന്ത്യശ്വാസം വലിച്ചു എന്നല്ലാതെ മറ്റു വിവരങ്ങളൊന്നും പറയുന്നില്ല. സായിലീല മാസികയിൽ വന്നൊരു ചുരുക്ക വിവരം ഇവിടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ താത്യാ സാഹേബ് പന്ധർപൂരിലെ സബ് ജഡ്ജിയായിരുന്നു. അക്കാലത്ത് അവിടുത്തെ മംലത്ദാർ നാനാ സാഹേബ് ചന്ദോർക്കർ ആയിരുന്നു.
ഇരുവരും ഇടയ്ക്കിടയ്ക്ക് കണ്ട് സംസാരിക്കാറുണ്ടായിരുന്നു. താത്യാ സാഹിബിന് ഋഷിമാരെ വിശ്വാസമായിരുന്നില്ലെങ്കിലും നാനാ സാഹിബിന് ഋഷിമാരോട് അതിയായ സ്നേഹാദരങ്ങളായിരുന്നു. നാനാ സാഹിബ് പലപ്പോഴും നൂൽക്കാരോട് സായിബാബയുടെ ലീലകളെപ്പറ്റി പറയുകയും ബാബയെ ചെന്നു കാണാൻ പ്രേരിപ്പിക്കുകയും പതിവായിരുന്നു. അവസാനം രണ്ടു വ്യവസ്ഥകളിൽ അയാൾ ഷിർദിക്ക് പോവാൻ സമ്മതിച്ചു. അയാൾക്ക് ബ്രാഹ്മണനായൊരു വെപ്പുകാരൻ വേണം, കാണിക്ക കൊടുക്കാൻ നല്ല നാഗ്പൂർ മധുര നാരങ്ങകളും കിട്ടണം. ഈ രണ്ട് വ്യവസ്ഥകളും ദേവഗത സാധിച്ചു. നാനാ സാഹിബിൻ്റെ അടുക്കൽ ജോലി അന്വേഷിച്ചു വന്നൊരു ബ്രാഹ്മണനെ അയാൾ നൂൽക്കാർക്ക് അയച്ചു കൊടുത്തു. ഒരു അജ്ഞാതൻ താത്താ സാഹിബിന് നൂറ് നല്ല നാര നാരങ്ങകൾ പാർസലായി അയച്ചു കൊടുത്തു. വ്യവസ്ഥകൾ പൂർത്തീകരിച്ചപ്പോൾ താത്യാ സാഹിബിന് ഷിർദിയിൽ പോകേണ്ടി വന്നു. അയാളെ കണ്ടപ്പോൾ ആദ്യം ബാബ വല്ലാതെ കോപിച്ചു. പക്ഷേ ക്രമേണ പലതരം അനുഭവങ്ങൾ ഉണ്ടായതിനാൽ താത്യാ സാഹിബിന് ബാബ ദൈവ അവതാരമാണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ബാബയിൽ ആകൃഷ്ടനായി അയാൾ മരണം വരെ ഷിർദിയിൽ തന്നെ താമസിച്ചു. അവസാന നിമിഷങ്ങളിൽ പുണ്യഗ്രന്ഥങ്ങൾ അദ്ദേഹത്തെ വായിച്ചു കേൾപ്പിക്കുകയും ബാബയുടെ പാദതീർത്ഥം സേവിക്കാൻ കൊടുക്കുകയും ചെയ്തു. അയാളുടെ മരണവാർത്ത കേട്ട് ബാബ പറഞ്ഞു, ഓ, താത്യ നമ്മുടെ മുന്നിൽ നിന്ന് പോയി, അവൻ ഇനി വീണ്ടും ജനിക്കില്ല. മേഘ. മേഘയുടെ കഥ ഇരുപത്തെട്ടാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മേഘ മരിച്ചപ്പോൾ ഗ്രാമവാസികളെല്ലാവരും മരണഘോഷയാത്രയിൽ പങ്കെടുത്തു. ബാബയും അവരോട് കൂടെ പോയി ശവശരീരത്തിൽ പൂക്കളർപ്പിച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ബാബയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകിക്കൊണ്ടിരുന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ ബാബയെ കഥനഭാരത്തിൽ മുഴുകിക്കണ്ടു. പിന്നീട് ശവശരീരം പൂക്കളിട്ട് മൂടി ഒരു ഉറ്റ ബന്ധുവെ പോലെ കരഞ്ഞുകൊണ്ട് ബാബ മസ്ജിദിലേക്ക് പോയി. പല ഋഷിമാരും ജനങ്ങൾക്ക് സൽഗതി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ബാബയുടെ സമ്പ്രദായം അനിതര സാധാരണവും മഹത്വമേറിയതുമാണ്. ഒരു ക്രൂരമൃഗമായ പുലി പോലും ബാബയുടെ അടുക്കൽ സൽഗതിക്ക് വരികയുണ്ടായി. ഈ കഥ ഇനി അടുത്തു പറയാം. പുലി. ബാബയുടെ മഹാസമാധിക്ക് ഏഴു ദിവസങ്ങൾക്ക് മുമ്പ് ഷിർദിയിലൊരു വിസ്മയാവഹമായ സംഭവം നടന്നു. ഒരു കാളവണ്ടി വന്ന് മസ്ജിദിൻ്റെ മുന്നിൽ നിന്നു. ഒരു പുലിയെ ചങ്ങലക്കിട്ട് കെട്ടിയതായിരുന്നു. അതിൻ്റെ ഭീകരമായ മുഖം വണ്ടിക്ക് പിൻവശത്തേക്ക് തിരിച്ചായിരുന്നു അത് കിടന്നിരുന്നത്. അത് എന്തോ അസഹ്യമായ വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൂക്ഷിപ്പുകാരായ മൂന്ന് ദർവേശി മുസ്ലിങ്ങൾ അതിനെ പല സ്ഥലത്തും കൊണ്ടു നടന്ന് കാഴ്ചവസ്തുവായി പ്രദർശിപ്പിച്ച് പണം സമ്പാദിക്കുകയായിരുന്നു. ഈ പുലിയായിരുന്നു അവരുടെ ഉപജീവനമാർഗം. അതിൻ്റെ സുഖക്കേട് മാറ്റാൻ അവർ പലതും പരീക്ഷിച്ചു നോക്കിയിട്ടും വിഫലമായി. അവർ ബാബയുടെ പ്രശസ്തി കേട്ട് മൃഗവുമായി അവിടെ എത്തിയതാണ്. അവർ അതിനെ ചങ്ങല പിടിച്ച് വണ്ടിയിൽ നിന്നിറക്കി വാതിൽക്കൽ നിർത്തി. സ്വതവേ ഭയങ്കര മൃഗം, പോരെങ്കിൽ സുഖക്കേടും. അതുകാരണം അത് അത്യധികം വെപ്രാളപ്പെട്ടുകൊണ്ടിരുന്നു. ജനങ്ങൾ അതിനെ ഭയത്തോടും അതിശയത്തോടും കൂടി നോക്കിക്കൊണ്ടിരുന്നു. സൂക്ഷിപ്പുകാർ അകത്തുപോയി ബാബയോട് പുലിയുടെ വിവരങ്ങളെല്ലാം പറഞ്ഞ് അനുവാദം വാങ്ങി. പുലിയെ ബാബയുടെ മുന്നിൽ കൊണ്ടുവന്നു. മസ്ജിദിൻ്റെ ഒതുക്കിൻ്റെ അടുത്തെത്തിയപ്പോൾ ബാബയുടെ പ്രഭ കണ്ടതോടുകൂടി ആ ജീവി പരിഭ്രമിച്ച് തലതാഴ്ത്തി നിന്നു.
ബാബയും പുലിയും അന്യോന്യം കണ്ടതോടുകൂടി അത് ഒതുക്കിന്മേൽ കയറി ബാബയുടെ ബാബയെ സ്നേഹഭാവത്തോടുകൂടി നോക്കി നിന്നു. അതുടനെ വാലിൻ്റെ കൊടിപൊക്കി നിലത്ത് മൂന്നടിയടിച്ച് താഴോട്ട് ചത്തുവീണു. പുലി ചത്തുപോയത് കണ്ടപ്പോൾ സൂക്ഷിപ്പുകാർക്ക് ആദ്യം നിരാശ തോന്നിയെങ്കിലും പിന്നീടവർ ബുദ്ധിപൂർവം അതിനെപ്പറ്റി ആലോചിച്ചു. ആ മൃഗം സുഖക്കേട് പിടിച്ച് അവശനായ സ്ഥിതിക്ക് ബാബയുടെ പാദങ്ങളിൽ വെച്ച് അന്ത്യശ്വാസം വലിച്ചത് വളരെ നന്നായി എന്നവർക്ക് ബോധ്യപ്പെട്ടു. അതവരുടെ കടക്കാരനായിരുന്നു. ആ കടം കൊടുത്ത് വീട്ടിയതോടുകൂടി അതിന് ബാബയുടെ പാദങ്ങളിൽ വെച്ച് ജീവിതം അവസാനിച്ചു. ഏതു ജീവജാലമായാലും ഋഷീശ്വരന്മാരുടെ മുന്നിൽ കുമ്പിട്ട് ജീവിതം അവസാനിപ്പിച്ചാൽ അവർക്ക് സൽഗതിയാണ്. മുജ്ജന്മ സുകൃതം കൊണ്ടല്ലാതെ അവർക്കങ്ങനെ സന്തോഷകരമായ അവസാനം കൈവരുന്നതല്ല. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ.